ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അതായത് ആദ്യ ദിവസങ്ങളിലെ ആദ്യ ആഴ്ചയിലെ വലിയ റേറ്റിംഗിന് ശേഷം കുറച്ച് പിന്നിലോട്ടാണ് ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം കുറച്ച് പേർ പെട്ടെന്ന് കൊഴിഞ്ഞു പോയതാണ്, സിജോയും റോക്കിയും ഒക്കെ. അതുമാത്രമല്ല ജാസ്മിൻ ഗബ്രി അവരുടെ ഒരു കോംബോ ഇപ്പോൾ നിലച്ച മട്ടാണ്. അവർ തമ്മിൽ വേർപിരിയുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും കണ്ടന്റിന് വലിയ ക്ഷാമം സംഭവിക്കും. കഴിഞ്ഞ ആഴ്ചകളിൽ ഏറ്റവും അധികം ടി ആർ പി കൂടാനുണ്ടായ സാഹചര്യം ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ട് തന്നെയാണ്, നെഗറ്റീവ് ആണെങ്കിലും. സോ അവർ വേർപിരിയുന്നതിലൂടെ വലിയ കണ്ടന്റ് ക്ഷാമം തന്നെ നേരിടും. തീർച്ചയായും വൈൽഡ് കാർഡ് എൻട്രിയുടെ ഒരാവശ്യം വലിയ രീതിയിൽ വന്നിരിക്കുന്നു. തീർച്ചയായും ഈ വീക്കെൻഡിൽ, അതായത് അടുത്ത ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ മൂന്ന് വൈൽഡ് കാർഡുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിലൊന്ന് സായി കൃഷ്ണ എന്ന് പറയുന്ന യൂട്യൂബർ ആവാനുള്ള വലിയൊരു ചാൻസാണ് കാണുന്നത്. നിലവിൽ ജാസ്മിനുമായി വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൊമ്പ് കോർക്കുന്ന ഒരു വ്യക്തിയാണ്. ഒപ്പം തന്നെ മറ്റൊരു കൃഷ്ണ, അതായത് പൂജാ കൃഷ്ണ, സായി കൃഷ്ണയും പൂജാ കൃഷ്ണയും. പൂജാ കൃഷ്ണ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ പൂജാ കൃഷ്ണയും വൈൽഡ് കാർഡായി കയറാനുള്ള വലിയ ചാൻസാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഭിഷേക് ജയദീപ്, അതായത് ഗെയ്യാണ്, അദ്ദേഹവും ഉണ്ടാവാനുള്ളൊരു വലിയ ചാൻസ് കാണുന്നുണ്ട്. ഈ മൂന്ന് പേർക്കും ഒരുപക്ഷെ കോളുകൾ പോയിരിക്കാം, അല്ലെങ്കിൽ ഇനി പോകാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. ഒരുപക്ഷെ ഇവരല്ലാതെ വേറെ മൂന്നോ നാലോ പേരായിരിക്കാം. ബിഗ് ബോസ് വളരെ സീക്രട്ടായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ സൂക്ഷിക്കുന്നത്. ഒരുപക്ഷെ പോകുന്നവർക്ക് പോലും ഏറ്റവും അവസാന നിമിഷമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഇവർ പോലും ഇതൊന്നും അംഗീകരിച്ചെന്ന് വരില്ല. ഇവിടെ സായി കൃഷ്ണയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജാസ്മിൻ്റെ സുഹൃത്തു കൂടിയായിരുന്നു. ഇപ്പോൾ ജാസ്മിൻ്റെ ഫാദർ അടക്കം വളരെ വലിയ രീതിയിൽ വിമർശിച്ച ഒരു വ്യക്തി കൂടിയാണ്. കാറിലിരുന്ന് സീക്രട്ടാണെന്ന് പറഞ്ഞ് എന്തൊക്കെയോ അസംബന്ധങ്ങൾ പറയുന്നുവെന്നാണ് ജാസ്മിൻ്റെ ഫാദർ അദ്ദേഹത്തെ പറ്റി വിശേഷിപ്പിച്ചത്. സോ അദ്ദേഹത്തിന് ഈ ഒരു ഷോയിലേക്ക് വരാൻ ഈ അവസരത്തിൽ സാധിക്കുകയാണെങ്കിൽ ജാസ്മിൻ ഗബ്രി ബന്ധത്തിന് വലിയൊരു വെല്ലുവിളി തന്നെയാകും. കാരണം ഈ പേക്കൂത്തുകൾ തീർച്ചയായും ഇതിനെതിരെ സായി കൃഷ്ണ പ്രതികരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒപ്പം തന്നെ ഇനി വരുന്ന ഈ പൂജാകൃഷ്ണയാണെങ്കിലും അല്ലെങ്കിൽ ഈ അഭിഷേകമൊക്കെ ആണെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല വൈൽഡ് കാർഡ് വരുന്നതിന് മുമ്പ് ഒരു വേർപിരിയൽ നടത്തുവാനായിരിക്കാം ഒരുപക്ഷെ ജാസ്മിൻ്റെ തത്രപ്പാട്. ഒപ്പം തന്നെ യമുന ഈ ആഴ്ച മടങ്ങാനുള്ള വലിയ ചാൻസാണ് കാണുന്നത്. മാത്രമല്ല ഇതിൽ ആര് വന്നാൽ പോലും ഏറ്റവും വലിയ പണി കിട്ടാൻ പോകുന്നത് ജാസ്മിനും ഗബ്രിക്കും തന്നെയാണ്. കാരണം പുറത്ത് ഏറ്റവും അധികം നെഗറ്റീവ് ഉള്ളത് ജാസ്മിനും ഗബ്രിക്കുമാണ്. അത് മനസ്സിലാക്കി വരുന്ന വൈൽഡ് കാർഡുകൾ തീർച്ചയായും ഇവരെ വിമർശിക്കുമ്പോൾ അതിലൂടെ വൈൽഡ് കാർഡിന് വോട്ട് കിട്ടാനുള്ള വലിയ ചാൻസും ഉണ്ട്. അതവർ യൂസ് ചെയ്യും. അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ പണി ഇവർക്ക് തന്നെയായിരിക്കും കിട്ടുക. നമുക്ക് കാത്തിരുന്ന് കൂടുതൽ അപ്ഡേറ്റുകൾക്കായി തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.